രണ്ട് ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, രണ്ടായിരം രൂപ മുതൽ റിങ്ങുകൾ, ഒരു ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, ഒൻപതിനായിരം രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, ഒരു ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
വ്യാപാര ദിനാചരണത്തിന്റെ ഭാഗമായി വ്യാപാരി വ്യവസായി ഏകോപന സമിതി പല്ലാരിമംഗലം യൂണിറ്റിന്റെ നേതൃത്വത്തിൽ കിടപ്പ് രോഗികൾക്ക് സ്നേഹവിരുന്ന് നൽകി. വ്യാപാര ദിനാചരണത്തിന്റെ ഭാഗമായി വ്യാപാരി വ്യവസായി ഏകോപന സമിതി പല്ലാരിമംഗലം യൂണിറ്റ് കിടപ്പ് രോഗികൾക്കായി സ്നേഹവിരുന്നൊരുക്കി. വ്യാപാരി വ്യവസായി ഏകോപന സമിതി പല്ലാരിമംഗലം യൂണിറ്റ് ഭാരവാഹികളും അംഗങ്ങളും പോത്താനിക്കാട് ബഥനി ശാലോം പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയറിലെ കിടപ്പ് രോഗികൾക്കാണ് സ്നേഹവിരുന്നൊരുക്കി അവർക്ക് ഒപ്പം ഭക്ഷണം കഴിക്കുകയും ചെയ്തത്. വ്യാപാരികൾ ലാഭത്തിനായി പ്രവർത്തിക്കുന്നവർ മാത്രമല്ല, സമൂഹത്തിലെ ദുരിതം അനുഭവിക്കുന്നവരെയും കഷ്ടത അനുഭവിക്കുന്നവരെയും സഹായിക്കുകയും അവരെ ചേർത്ത് പിടിക്കുന്ന ഉത്തരവാദിത്വം കൂടി വ്യാപാര സമൂഹത്തിനുണ്ടെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
ഓഗസ്റ്റ് ഒൻപത് വ്യാപാര ദിനത്തോടനുബന്ധിച്ച് ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായി കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പല്ലാരിമംഗലം യൂണിറ്റ് ഈ വർഷം ഞങ്ങൾ തിരഞ്ഞെടുത്തത് പോത്താനിക്കാട് ഷാരോൺ ഭവൻ എന്ന സ്ഥാപനത്തിലാണ്. അവിടുത്തെ സിസ്റ്റർ ശൈവയുമായി സംസാരിച്ച് ഇവിടുത്തെ അന്തേവാസികൾ, അശരണരും ആശ്രിതരും അനാഥരുമായ നാൽപ്പതോളം ആളുകളെ അവരോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് ഒരു നേരത്തെ ആഹാരം കഴിച്ച് ഇന്ന് ഞങ്ങൾ ഇവരുടെ ആ സുഖ ദുഃഖങ്ങളിൽ പങ്കുചേർന്നുകൊണ്ട് പല്ലാരിമംഗലം വ്യാപാരി വ്യവസായി യൂണിറ്റ് ഭാരവാഹികളും.
Unit president M M Maliyar, unit secretary M A Sheru, unit treasurer K J Jose, നിയോജകമണ്ഡലം youth wing president P M Shamjal, unit vice പ്രസിഡന്റുമാർ സി എച്ച് സിദ്ദീഖ്, മിമി കവലയിൽ, സി എം ഇൻഫാൽ, ജില്ലാ ഭാരവാഹികൾ ഉമ്മർ കുഞ്ചാട്ട്, ഉബൈസ് മുക്കട, പോത്താനിക്കാട് ബദലി Shalom pain and palliative care administrator sister Sheeba എന്നിവർ പങ്കെടുത്തു. NEWS bureau, Kothamangalam.